ജിൻഡോ, ആ മുഴുവൻ മനുഷ്യരിൽ നിങ്ങളില്ലേ? അതായത് എസ് എഫ് ഐ മുന്നോട്ട് വെക്കുന്ന ഈ സമരത്തോടുള്ള പിന്തുണ, എസ് എഫ് ഐ മുന്നോട്ട് വെക്കുന്ന സമരത്തിന്റെ കാരണത്തോട് ഐക്യപ്പെടലിലേക്ക് എത്തിച്ചേരുന്നുണ്ടോ? അതായത് സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ഗവർണർ നേതൃത്വം നൽകി നടപ്പിലാക്കുന്ന സംഘപരിവാർ വൽക്കരണം എന്ന ആശങ്ക congress ഇനോ congress ഇന്റെ യുവജന സംഘടനയ്ക്കോ വിദ്യാർത്ഥി സംഘടനയ്ക്കോ ഉണ്ടോ? അതോ ഈ സമരവും പ്രതിഷേധവും അതിന്റെ രീതിയും മാത്രമാണോ ഈ പറയുന്ന ഐക്യപ്പെടലുള്ളത്?
മാധു, അതിലൊരു സംശയവുമില്ല. എസ് എഫ് ഐ നടത്തുന്ന സമരത്തോടൊപ്പം ഞങ്ങളില്ല. അതിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. എസ് എഫ് ഐ ഉയർത്തുന്ന കോസ് അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ എസ് എഫ് ഐ ഈ സുപ്രഭാതത്തിൽ ഇപ്പോൾ ബി ജെ പിയുടെ പ്രതിനിധി തന്നെ പറഞ്ഞല്ലോ, ഇവരെന്നാ സമരത്തിന് വരുന്നത്? ഈ ഗവർണർ ആർ എസ് എസിന്റെ ഏജന്റാണ്, ഗോ ബാക്ക് എന്ന് കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് ആദ്യം വിളിച്ചത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷമാണ്. അന്ന് എ കെ ബാലൻ എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ സമുന്നതനായ നേതാവ് പറഞ്ഞത് സർക്കാരും ഗവർണറും തമ്മിൽ ഭിന്നിപ്പുണ്ട്, രണ്ട് തട്ടിലാണെന്ന് വരുത്തി തീർക്കാൻ പ്രതിപക്ഷം നോക്കുന്നു, പക്ഷെ ഞങ്ങളൊക്കെ ഒരു തട്ടിലാണ് എന്ന് പറഞ്ഞ് എൻഡോഴ്സ് ചെയ്യുന്നു. ഈ നാളിതുവരെ കഴിഞ്ഞ എട്ട് വർഷത്തിനിടയ്ക്ക് ആർഷോ അറിഞ്ഞില്ലേ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഗോപിനാഥ് രവീന്ദ്രൻ എന്ന് പറഞ്ഞ വി സി എ മുഖ്യമന്ത്രിയുടെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെയും ശുപാർശ പ്രകാരം ഗവർണർ നിയമിച്ചത്? അന്ന് ഞങ്ങൾ എതിർത്തില്ലേ? അന്ന് എസ് എഫ് ഐ അറിഞ്ഞില്ലേ ഈ വിഷയം? ഗോപിനാഥ് രവീന്ദ്രൻ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ വി സി ആയി വന്നതിന് ശേഷം ബെഞ്ച് ഓഫ് തോട്ട്സ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ സിലബസിൽ പഠിക്കാൻ വെച്ചത് അത് ആർ എസ് എസിന്റെ ചിന്താധാരയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അന്ന് ആർഷോ എവിടെയായിരുന്നു? എസ് എഫ് ഐ എവിടെയായിരുന്നു? നിങ്ങൾക്ക് പ്രതിഷേധമുണ്ടായില്ലേ? അന്ന് നിങ്ങൾ അറിഞ്ഞില്ലേ Arif Mohammed Khan R S S agent ആണെന്ന്? അപ്പോ നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾ ആർ എസ് എസ് ഏജന്റ് ആണെന്ന് പറഞ്ഞു വരുന്നതിന്റെ ലക്ഷ്യം എന്താണെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. കേരളം ഇതുപോലെ ഭരിച്ചു മുടിച്ചൊരു സർക്കാർ ഇനി മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും കേന്ദ്ര സർക്കാരിനെ കേന്ദ്ര സർക്കാരിന്റെ ഇഷ്ടക്കേട് സമ്പാദിച്ച് പിരിച്ചുവിടാണെങ്കിൽ ഇട്ടിട്ട് ഓടിപ്പോകാം എന്ന് വിചാരിച്ച് Arif Mohammed Khan എന്ന് പറഞ്ഞ ഗവർണറെ വഴിയിലിട്ട് ബഹളം വെച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടുപോയാൽ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ നിത്യനിദാനമായിട്ടുള്ള പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യപ്പെടാതെ പോകും. ഞാൻ ചോദിക്കട്ടെ, പെൻഷൻ കിട്ടാതെ ഒരു ഭിന്നശേഷിക്കാരൻ പഞ്ചായത്തിന് ലെറ്റർ എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തു. നമ്മുടെ പൊതുസമൂഹം എത്രത്തോളം അത് ചർച്ച ചെയ്യുന്നുണ്ട് അല്ലേ? ഇവിടെ കളക്ടർമാരുടെ ബംഗ്ലാവ് മോടി പിടിപ്പിക്കാൻ പണം കൊടുക്കുന്നുണ്ട്, ഉന്നത ഉദ്യോഗസ്ഥർക്ക് സകല സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഏതെങ്കിലും എം എൽ എയുടെ മന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കപ്പെടുന്നുണ്ടോ? ഇല്ലല്ലോ. പാവപ്പെട്ടവരുടെ പെൻഷൻ തടയപ്പെടുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥികളുടെ ഫെലോഷിപ്പ് തടയപ്പെടുന്നു. എസ് എഫ് ഐ എവിടെയായിരുന്നു? ഇവിടെ എസ് സി എസ് ടി കുട്ടികൾക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നു. ഉച്ചക്കഞ്ഞിക്ക് സ്കൂളിലെ കുട്ടികൾക്ക് പണമില്ലാത്ത സാഹചര്യം ഉണ്ടായിട്ട് ഹെഡ് മാസ്റ്റർമാർ ഞങ്ങൾക്ക് ഇതിന് സാധിക്കില്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അഞ്ഞൂറോളം അധ്യാപകർ സ്ഥാനക്കയറ്റം വേണ്ടെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ ഘട്ടത്തിലൊക്കെ കെ എസ് യുവും യൂത്ത് congress ഉം പ്രതിഷേധിച്ചപ്പോ ഞങ്ങളുടെ കരിങ്കോടി കണ്ടിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി അതിനെതിരെ തല്ലാൻ വന്ന ആളുകളെ ജീവൻ രക്ഷാ പ്രവർത്തനമെന്ന് എൻഡോഴ്സ് ചെയ്തപ്പോ ഞങ്ങൾക്കും ഉണ്ടായിരുന്നു സമരാവേശം.
ഞങ്ങൾക്കുമുണ്ടായിരുന്നു സമരത്തിനുള്ള അവകാശം. അന്ന് ഞങ്ങളുടെ സമരത്തിനുള്ള അവകാശത്തെ എൻഡോഴ്സ് ചെയ്യാൻ, അത് ഉറപ്പ് നൽകാൻ എസ് എഫ് ഐ ഉണ്ടായിരുന്നോ? ഡിവൈഎഫ്ഐ ഉണ്ടായിരുന്നോ? ഞങ്ങളുടെ കുട്ടികളുടെ തലയടിച്ച് പൊട്ടിക്കാൻ ചെടിച്ചട്ടി കൊണ്ടും കമ്പി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും തലയടിച്ച് പൊട്ടിക്കാൻ വന്ന ഡിവൈഎഫ്ഐക്കാർക്കെതിരെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഒരു വാക്ക് പറഞ്ഞോ? ഞാൻ ഈ വേദിയിൽ ഇരുന്ന് പറയുക, എസ് എഫ് ഐയോട് ഗവർണർ ചെയ്ത ഈ നടപടി ശരിയല്ല. ഇതുപോലെ അന്ന് പറയാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറ്റിയോ? ഇല്ലല്ലോ. എന്നിട്ട് നിങ്ങൾ ഞങ്ങളുടെ സമര അവകാശത്തിന് വേണ്ടി ഒപ്പം ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ ഒപ്പം ഉണ്ടായിരുന്നു. ഒരു കാര്യം കൂടി ഞാൻ സൂചി- സൂചിപ്പിക്കട്ടെ. ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞില്ലേ, അധികാര സ്ഥാനത്തിരിക്കുന്നവർ അവരുടെ ആ സ്ഥാനത്തിനനുസരിച്ച് പ്രതികരിക്കണമെന്ന്. അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് ഇൻവെർട്ടഡ് കോമയിൽ പറഞ്ഞ പരിപാടിക്ക് അത് അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ട കാര്യമായിരുന്നോ? ആഭ്യന്തര വകുപ്പ് മന്ത്രി പറയേണ്ട കാര്യമായിരുന്നോ? സ്വന്തം പോലീസ് കൊലപാതക കുറ്റത്തിന് വധശ്രമ കേസിന് കേസെടുത്ത് ഡിവൈഎഫ്ഐക്കാരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലിടുമ്പോഴും തുടർന്നും അത് നടത്താമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന മുഖ്യമന്ത്രി അത് അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു ഉന്നത നേതാവിന് ചേർന്ന കാര്യമായിരുന്നോ?
ഓക്കെ, ശരി ശരി
അപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും ഗവർണർക്കും ഒരേ നിലപാട് തന്നെയാ.
ശരി
മാധ്യമങ്ങളോട് ഇവർ ഇറങ്ങിപ്പോകാൻ പറയും, ഇവർക്കെതിരെ പ്രതിഷേധിക്കുന്നവർക്കെതിരെ ഇവർ അക്രമത്തിന് പ്രോത്സാഹിപ്പിക്കും, ഇവർക്കെതിരെ ഒരു വാക്കുയർത്തിയാൽ പോലും അത് വധശ്രമമാണെന്ന് ഇവർ വ്യാഖ്യാനിക്കും. എന്നിട്ട് ഇവർ പറയുകയാണ് ഞങ്ങൾ ചെയ്യുന്നതാണ് ശരിയെന്ന്. ഇവർ രണ്ടുപേരും ചെയ്യുന്നത് തെറ്റാണ്.
ഓക്കെ, ശരി ജിൻഡോ, ശരി ശരി, ഓക്കെ.
ഞങ്ങൾ congress ഇന്റെ യു ഡി എഫിന്റെ പക്ഷം മറ്റൊന്നാണ്.